എൻ്റെ പേര് അന്നപൂർണ. ഞാൻ വരുന്നത് പാറശാല. എനിക്ക് ടൈപ്പിസ്റ്റ് ഗ്രേഡ് ടു ആയിട്ടാണ് ഇപ്പോൾ ജോലി കിട്ടിയത്. എനിക്ക് വലിയ അനുഗ്രഹമാണ്. ദൈവത്തിന് ആദ്യം നന്ദി പറയണം. പിന്നെ എന്നെ സഹായിച്ച എൻ്റെ ഭർത്താവ്, എൻ്റെ അമ്മ, അച്ഛൻ, പിന്നെ നമ്മുടെ സാറ്, എല്ലാവർക്കും വലിയൊരു നന്ദി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ആദ്യമായിട്ട് പി എസ് സിക്ക് ഇറങ്ങുന്നത്, പതിനഞ്ചിൽ. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാൻ പി എസ് സിക്ക് പോണത്. ആദ്യം ഞാൻ പ്ലാമൂട്ടുകടയാണ് പി എസ് സിക്ക് പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ഡിഗ്രി കഴിഞ്ഞ് കല്യാണം, വലിയ താല്പര്യമൊന്നുമില്ല, എല്ലാവരും പി എസ് സി, അങ്ങനെ ഞാനും പോയി. അത് കഴിഞ്ഞ് കുറച്ച് മാസം പോയപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പം ബ്രേക്കായി, രണ്ട് മൂന്ന് മാസം ബ്രേക്കായി. അങ്ങനെ ഞാൻ കളിയിക്കോ, എൻ്റെ വീട് വന്യക്കോടാണ്. അപ്പോൾ കളിയിക്കാവിള വന്നിട്ട് വേണം എനിക്ക് ട്രക്കർ കിട്ടും. അവിടെ നിന്നാണ് പ്ലാമൂട്ടുകട വെക്കൊണ്ടിരുന്നത്. അപ്പം ഈ സാധനങ്ങളുള്ള ട്രക്കറായിരിക്കും. അപ്പം അത് കഴിഞ്ഞ് യാത്ര പാടായതുകൊണ്ട് നേരെ ഉദിയൻകുളങ്ങരയിൽ ചേർന്നു. രണ്ടായിരത്തി പതിനാറിലായിരിക്കും ഉദിയൻകുളങ്ങരയിൽ ചേർന്നു. അപ്പം നമുക്ക് കളിയിക്കാവിള വന്നിട്ട് തിരുവനന്തപുരം ബസ് എപ്പോഴും കിട്ടും. അങ്ങനെ ഇവിടെ ചേർന്നു. അപ്പം ഞാൻ പക്ഷേ ആദ്യം ഞാൻ ഈ ബെഞ്ചിലാണ് ഇരിക്കണത് കേട്ടോ, ഫ്രണ്ടിലിരിക്കും ഞാൻ, ഫ്രണ്ടിൽ. അപ്പം ഞാനും എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, ഫ്രണ്ടിലേ ഇരിക്കുകയുള്ളൂ, ബാക്കിലൊന്നും ഇതുവരെ ഇരുന്നിട്ടില്ല. ഈ ജോലി കിട്ടിയപ്പോൾ ഞാൻ ഇരുന്ന സീറ്റ് ഇവിടെ ആയിരുന്നു, നിങ്ങൾക്കറിയായിരിക്കും എൻ്റെ സീറ്റ് ഫ്രണ്ടിലാണ്. അത് കഴിഞ്ഞ് ഒരു ദിവസം രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എക്സാം നടത്തുമ്പം എക്സാം എല്ലാം എഴുതും. അപ്പോൾ എക്സാം എഴുതിയപ്പം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സുജിത്താണെന്ന് തോന്നുന്നു ആ ചേട്ടൻ്റെ പേര്, പോലീസിലാണ് കയറിയത്, ഇവിടെ എക്സാം നടത്താൻ വരുമായിരുന്നു. ആ ചേട്ടൻ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ദേശീയ യുവജന ദിനം ആരുടെ ജന്മദിനം? അപ്പം ഞാൻ വലിയതായിട്ട് എഴുതി രാഹുൽ ഗാന്ധി. ഞാൻ നന്നായിട്ട്, ശരി രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി ഞാൻ എഴുതി. എഴുതി അപ്പോൾ എൻ്റെ മനസ്സിലത് ശരിയാണ്, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നിന്ന്, അപ്പോൾ ആ ചേട്ടൻ കണ്ട് അപ്പം ചോദിച്ച് ഇയാൾ പഠിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പഠിക്കും, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കണം, ശ്രദ്ധിച്ച് പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ശരി ഉത്തരമാണ് എഴുതിയതുണ്ട്, അപ്പോൾ നമുക്കൊരു തത്വമില്ലേ, ഒരു ചമ്മലെത്തും തെറ്റി പോയി എന്നുള്ള. അങ്ങനെയാണ് പിന്നെ ഒരു ഇത്തിരി പഠിക്കണം എന്നുള്ളത്, ഇത് ഇവരെ മുമ്പിലൊരു ഇതാവണം എന്നുള്ളതിൽ പഠിക്കണം എന്നുള്ളത് തോന്നി. അങ്ങനെ നമ്മളവിടെ അവിടെ കമ്പൈൻ സ്റ്റഡിക്ക് രണ്ട് മൂന്ന് പേരുണ്ട്, അവരുടെ കൂടെ ഞാൻ ഇരിക്കാൻ തുടങ്ങി. കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്ന് രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ ഒരു എൽ ഡി സി ഉണ്ടായിരുന്നു. അതിൽ സപ്ലിയിൽ വന്നു. തൊട്ടടുത്ത് ലാസ്റ്റ് ഇയർ ഉണ്ടായിരുന്നു, അത് ഞാൻ സപ്ലിയിൽ വന്നു. അപ്പോൾ പിന്നെ സപ്ലിയിലെങ്കിലും വന്നാൽ പിന്നെ അടുത്ത് നമ്മൾ മെയിൻ ലിസ്റ്റിൽ വരുമെന്നുള്ളൊരിതുണ്ട്. അങ്ങനെ ഇരുന്ന് പിന്നെ ഒരു ലിസ്റ്റിനും വന്നില്ല. അവരൊക്കെ ഇന്നും ഇന്നും പോകണുണ്ട്, സത്യമാണ്. ബസ് സ്റ്റാൻഡിലൊക്കെ നിൽക്കണ കാണാം, അവരിന്നും ക്ലാസ്സിന് പോകണം. പക്ഷേ ഞാൻ ഇവിടെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇന്ന് വരെ മാറിപ്പോയിട്ടില്ല, ഇവിടെ തന്നെയാണ് പഠിച്ചത്. പക്ഷെ എൻ്റേതായ കാരണങ്ങൾ കൊണ്ട് ഞാൻ വരാതിരുന്നിട്ടുണ്ട്, ബ്രേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ തന്നെയാണ് ഞാൻ വന്നത്.
അങ്ങനെ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുക. ഇവിടെ ആകുമ്പോൾ ഇവിടെ, അവിടെ ആയിരുന്നപ്പോൾ ഫ്രണ്ട് ബെഞ്ചിൽ. പിന്നെ നന്നായിട്ട് പഠിച്ചു. പിന്നെ ദൈവം എപ്പോഴായാലും നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴായാലും നമ്മൾ അതിൻ്റെ ഫലം തരും. സാറിനറിയാം ഞാൻ വന്നുകൊണ്ട്, എന്നെ സാറിന് നന്നായിട്ടറിയാം. അങ്ങനെ ദൈവം തരും, പഠിക്കണം, ആരും നിർത്തിയിട്ട് പോകരുത്. ഇവിടെ ഇവിടെ സാറ് പറഞ്ഞ പോലെ ഈ ഇപ്പുറത്ത് നോക്കുമ്പോൾ അക്കരെ പച്ചയെന്ന് പറഞ്ഞ് ഓടരുത്. വരണം, എല്ലാവർക്കും ജോലി കിട്ടും. എല്ലാവർക്കും നന്ദി. വരാതെയായി. പിന്നെ അങ്ങനെ പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സങ്കടം കൂടെ ഉണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷമായി, കുഞ്ഞുങ്ങളായിട്ടില്ല. അപ്പോൾ ആ പ്രതിസന്ധിയിലാണ് പഠനം നടക്കുന്നത്. അപ്പോൾ വീട്ടിൽ പോയ ഞാനും എൻ്റെ വീടും മാത്രമാണ്. എൻ്റെ ഭർത്താവ് രണ്ട് ദിവസം ഡ്യൂട്ടിക്ക് പോയി രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിൽ വരും. അപ്പോൾ ആരുമില്ല. എല്ലാവരും ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ആ ഒരു ഇതാണ്. അങ്ങനെ പഠിത്തം തുടർന്ന്. അപ്പോൾ ഇവിടെ വരുമ്പോൾ അപ്പുറത്ത് ടൈപ്പ് റൈറ്റിംഗ് സെൻ്റർ ഉണ്ട്, നേരെ ഫ്രണ്ടിൽ ലക്ഷ്മിനാഥ് ടീച്ചറിൻ്റെ മോൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ ഞാൻ ടൈപ്പ് റൈറ്റിംഗ് കൂടെ പഠിക്കാൻ പോയി. രാവിലെ ഒരു മണിക്കൂർ അവിടെ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കും, പിന്നെ ഇവിടെ വന്ന് ക്ലാസ്സിലിരിക്കും. അങ്ങനെ ഇംഗ്ലീഷും മലയാളമൊക്കെ ലോവറും ഹയറും എടുത്തു. അങ്ങനെ പഠിത്തം തുടർന്ന്. അത് പിന്നെ അപ്പോൾ പിന്നെ ലിസ്റ്റ് ഒന്നുമില്ല, കോവിഡായി, രണ്ട് വർഷം ബ്രേക്കായി. പിന്നെ അടുത്ത് ഉടനെ ഒരു എൽ ഡി സി ഉണ്ടായിരുന്നു. അതിന് ഞാനിവിടെ ആദ്യമായിട്ട് ക്ലാസ്സിന് വന്ന്. പക്ഷെ ഞാൻ വരുമ്പോഴും ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ എന്ന് പറഞ്ഞ് പോണതല്ലാതെ ഞാൻ അങ്ങനെ ബ്രേക്ക് എടുത്തിട്ടില്ല, സ്ഥിരമായിട്ട് വരും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പ ഇരുപത് ഇരുപത് ഇരുപത്തൊന്നിൽ ക്ലാസ് തുടങ്ങി. അടുത്ത എൽ ഡി സി ബാച്ചിൻ്റെ ക്ലാസ് തുടങ്ങി. ആദ്യം അപ്പം തന്നെ ഞാൻ അന്ന് തന്നെ വന്ന് ഇവിടെ ജോയിൻ ചെയ്തു. അപ്പോഴും പിന്നെ നമ്മളൊക്കെ ഇവരൊക്കെയായിരുന്നു നമ്മുടെ combine study batch, Shilpa, Jincy അതൊക്കെ. അവരുമായിട്ട് നമ്മൾ പഠനത്തിൽ നീതു ഉണ്ടായിരുന്നു. നീതുവൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അവൾ ജോലി കിട്ടി പോയി. അപ്പോൾ അവരുമായിട്ട് കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കും, നാല് മണി വരെ കമ്പൈൻ സ്റ്റഡി ഇരിക്കും. നല്ലൊരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പായിരുന്നു. അങ്ങനെ പോയി. പക്ഷേ എൽ ഡിക്ക് അന്ന് നല്ല ടഫായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു നാൽപ്പത്തൊൻപത് മാർക്ക് അത്രയൊക്കെ ഉള്ളൂ, എനിക്ക് നല്ല കുറവായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് ടൈപ്പിസ്റ്റ് എക്സാം ആദ്യമായിട്ട് ടൈപ്പിസ്റ്റ് എക്സാം വിളിച്ച് നമ്മൾ സാറിനെ കണ്ട് സാർ സ്പെഷ്യൽ ക്ലാസ് തരണം. അങ്ങനെ സാറ് ഞങ്ങൾക്ക് പ്ലാമൂട്ടുകടയാണ് ഞായറാഴ്ച, നാല് ഞായറാഴ്ചയാണ് ടൈപ്പിൻ്റെ ക്ലാസ്. അപ്പം സാറ് വേറൊരു സാറിനെ വിളിച്ചാണ് അറേഞ്ച് ചെയ്യണം. ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് ആറ് മണി വരെയാണ് ക്ലാസ്. എനിക്ക് കളിയിക്കാവിള വന്നിട്ട് പിന്നെ ഞായറാഴ്ച ദിവസം ആ റൂട്ട് ബസ്സേ ഇല്ല. അപ്പോൾ എനിക്ക് ഉദയംകുളങ്ങര വരണം. പിന്നെ ഇവിടുന്ന് ഞായറാഴ്ചയും പാടാണ് പ്ലാമൂട്ടുകട. അതുകൊണ്ട് നേരത്തെ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ഇവിടെ വന്ന് ഇവിടുന്ന് പ്ലാമൂട്ടുകട ബസ് കയറി രണ്ട് മണിക്ക് തുടങ്ങുന്ന ക്ലാസ് ആറര ഏഴ് മണി വരെ ചിലപ്പോൾ നീണ്ടുപോകും. ഒറ്റയ്ക്കാണ്. പിന്നെ അവിടെ നിന്ന് ബസ് കിട്ടണ വണ്ടി കയറി ഓട്ടോ എങ്കിൽ ഓട്ടോ കയറി ഇവിടെ വരും. ഫാസ്റ്റ് ബസ്സിൽ കയറി വീട്ടിൽ പോകും. ഏഴര എട്ട് മണിയാണ് വീടെത്താൻ. പിന്നെ കളിയിക്കാവിളന്ന് ബസ്സില്ല, അങ്ങോട്ട് ഓട്ടോ പിടിച്ചാണ് എൻ്റെ വീട്ടിൽ പോകാൻ. അങ്ങനെ പോയി. ടൈപ്പിസ്റ്റ് പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് പഠിച്ചു കേട്ടോ. എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ ചോദിക്കും ജോലിയുണ്ടോ? ഇല്ല. കൊച്ചുണ്ടോ? ഇല്ല. എൻ്റെ ഉത്തരമില്ല ഇല്ല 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 എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോഴാണ് കൊച്ചെന്നുള്ളത് ദൈവം തരണതാണ്, പക്ഷേ ജോലി ദൈവം തരില്ല, നമ്മൾ തന്നെ പഠിച്ചു വാങ്ങണം. അങ്ങനെയാണ് പഠിക്കണമെന്നുള്ളത്. ജോലിയെങ്കിലും വേണം, ഒരുത്തരെങ്കിലും ഉണ്ട് എന്ന് പറയാൻ വേണം. അങ്ങനെയാണ് പഠിക്കണം. പിന്നെ എൻ്റെ ഭർത്താവും പറയും കേട്ടോ, നീ പഠിക്കൂല, പക്ഷെ ഭയങ്കര സങ്കടമായിരുന്നു, ഒരു ജോലി വേണം എന്നൊക്കെ. അങ്ങനെ ആ ഭർത്താവിൻ്റെ വിഷമം ഒരു സൈഡുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല എന്നുള്ള മറുപടിയിൽ നിന്ന് മാറണം. അങ്ങനെയാണ് ഏതെങ്കിലും ഒരു ജോലി വേണമെന്നുള്ളതിൽ പഠിത്തം തുടങ്ങി. അങ്ങനെ ടൈപ്പിസ്റ്റ് നന്നായിട്ട് പഠിച്ചു നന്നായിട്ട് പഠിച്ച് പിന്നെ ഈ തൊഴിൽ വാർത്ത വാങ്ങി. അത് ടൈപ്പിസ്റ്റ് ഞാൻ നമ്മൾ ഒ എം ആർ എഴുതും പോലെ തന്നെ തൊഴിൽ വാർത്ത എല്ലാം നോക്കിയിട്ട് മാർക്ക് നോക്കും. പിന്നെ ഇംഗ്ലീഷ് മലയാളമൊക്കെ നല്ല ടഫാണ് ഈ ടൈപ്പിസ്റ്റിന്, അതെല്ലാം എഴുതിയെടുക്കും. പിന്നെ കമ്പ്യൂട്ടറിന് അറിയാത്ത ക്വസ്റ്റ്യനൊക്കെ എഴുതിയെടുത്ത് ഒരു ഡയറിയിൽ എഴുതിയെടുത്ത് തന്നെ ടൈപ്പിസ്റ്റിന് പഠിച്ചു പഠിച്ച് അങ്ങനെ ആദ്യത്തെ ടൈപ്പിസ്റ്റിൻ്റെ ലിസ്റ്റിൽ മെയിനിൽ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, മെയിനിൽ അറുന്നൂറ് പേരുണ്ടായിരുന്നു. എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ റാങ്ക് കിട്ടി. അങ്ങനെ ആ റാങ്ക് വന്നു. അടുത്ത് ഈ സാ നമ്മളവിടെ പഠിപ്പിക്കാൻ വന്ന സാറ് not എഴുതാൻ സമ്മതിക്കില്ല. ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ആൻസർ പിന്നെ ആകെ ഒരു പതിനഞ്ച് പിള്ളേരേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഇടയിൽ നാണം കെടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കും. പിന്നെ ആ സാറ് തന്നെ നമുക്ക് പ്രിൻ്റഡായിട്ട് ക്വസ്റ്റ്യൻ കൊണ്ടുവരും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ എല്ലാം സാറ് ചെയ് നമ്മളെ ചെയ്യിച്ച് മാർക്ക് വിളിച്ച് പറയും. പിന്നെ അപ്പം ഞാൻ ഇതെല്ലാം സൂക്ഷിച്ച് വയ്ക്കും കേട്ടോ. ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഞാൻ കൊണ്ട് സൂക്ഷിച്ച് വയ്ക്കുമായിരുന്നു. പിന്നെ ഓരോ ടൈപ്പിൻ്റെ എക്സാമിനും ഈ നോട്ട് തന്നെ റിവൈസ് ചെയ്യും. പിന്നെ ടൈപ്പ് റൈറ്ററിൻ്റെ ക്ലാസ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ വാങ്ങിയാണ് ഞാൻ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെത് പഠിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ഇംഗ്ലീഷൊക്കെ അലക്സ് സാറൊക്കെ സൂപ്പറായിട്ട് പഠിപ്പിക്കും. ആ നോട്ട് തന്നെ അത് പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ എക്സാം ഒരു അഗ്രോടെ വിളിച്ചു. അഗ്രോടതിൽ ഒരു വേക്കൻസിയേ ഉള്ളൂ. അപ്പം മെയിൻ ലിസ്റ്റിൽ വെറും പത്ത് പേരേ ഉള്ളൂ. ഞാൻ അതിൽ സപ്ലിയിൽ രണ്ടാമത് വന്നു. അടുത്ത് ഇലക്ട്രിക്കൽ അലൈൻഡ് കമ്പനീസ് എല്ലാം ഈ നോട്ടാണ്. ഈ സാറിൻ്റെ നോട്ടൊന്നും കളയില്ല. ഈ സാറ് നമുക്ക് പഠിക്കുമ്പോൾ നോട്ട് തരില്ല, പക്ഷേ അമൽ സാറിന് ആ സാർ അയച്ചു കൊടുക്കും. ആ നോട്ടെല്ലാം ഞാൻ പ്രിൻ്റ് എടുത്താണ് അത് പഠിക്കണം. അടുത്ത് ഈ സാറ് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അതും ഒന്നും കളയൂല, അതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഓരോ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതൊക്കെ റിവൈസ് ചെയ്യും. അത് കഴിഞ്ഞ് ഇലക്ട്രിക്കൽ അലൈൻഡ് കമ്പനീസ് അത് വിളിച്ച് അത് മെയിൻ ലിസ്റ്റിൽ ഇരുപത്തിരണ്ട് പേരേ ഉള്ളൂ. അതിലും സപ്ലിയിൽ അഞ്ചാമത് വന്നു. അതിൻ്റെ കൂട്ടത്താണ് ഇപ്പം എനിക്ക് ജോലി കിട്ടിയത്. ഇത് അപ്പോയിൻമെൻറ്റ് ഓർഡറാണ് കേട്ടോ. ഇത് കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് നമ്മുടെ മനസ്സിൽ. ഈ ജോലി, ഈ പൈസ കൊടുത്ത ജോലി കയറും, ഡൈൻ ഹാർനസിൽ കയറില്ലേ, പക്ഷെ നമ്മൾ പഠിച്ച് വാങ്ങൂലേ, ഒരു വല്ലാത്തൊരു അഭിമാനമാണ് നമുക്ക് ഇത് കിട്ടുമ്പോൾ. അങ്ങനെ കിട്ടി. അതിൽ ഇതിൽ കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കട്ട് ഓഫ് അറുപത്തൊന്നോ അറുപത്തിരണ്ടോ ആണ്. എനിക്ക് അറുപത്തെട്ട് മാർക്കുണ്ടായിരുന്നു. ഇത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. നൂറ്റി പതിമൂന്ന് പേരെ മെയിൻ ലിസ്റ്റിലുള്ളൂ. എനിക്ക് എൺപത്തി നാലാമതാണ് എൻ്റെ റാങ്ക്. അങ്ങനെ ഇത് ഫെബ്രുവരിയിലാണ് ലിസ്റ്റ് വന്നത്. പക്ഷേ പെട്ടെന്ന് ജൂണിൽ തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്ന്. പിന്നെ അടുത്ത് എൽ ഡി ടൈപ്പിസ്റ്റ് അതെഴുതി, അതിലുണ്ട്. അടുത്ത് യൂണിവേഴ്സിറ്റി കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് അതിലുണ്ട്, മെയിൻ ലിസ്റ്റിലുണ്ട്. അങ്ങനെ ഒരുപാട്. പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഫ്രണ്ട് ബെഞ്ചുമാണ്. ഈ രണ്ടും ഓർക്കണം, നിർത്തിയിട്ട് പോകരുത്. എപ്പോഴായാലും നമ്മൾ പഠിച്ചിട്ടുണ്ടോ, പഠിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴായാലും ദൈവം നമുക്ക് തരും.
തരാതിരിക്കില്ല, എല്ലാവർക്കും കിട്ടും. എല്ലാവരും പഠിക്കണം. പിന്നെ എൻ്റെ അടുത്ത് തന്നെ ഇവിടെ പഠിച്ച ഒരുപാട് പേര് മാറിപ്പോയിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് അവിടെ വന്നെങ്കിൽ എപ്പോഴേ കിട്ടുമായിരുന്നു. അവരിന്നും ക്ലാസ്സിന് പോകുന്നുണ്ടേ, അത് ഓർമ്മ വേണം. നമ്മൾ ഈ നമ്മുടെ അടുത്ത് പറയും അവരൊക്കെ ഇന്നും ഇന്നും പോകുന്നുണ്ട്. സത്യമാണ്, ബസ് സ്റ്റാൻഡിലൊക്കെ നിൽക്കണ കാണാം, അവരിന്നും ക്ലാസ്സിന് പോകണം. പക്ഷേ ഞാൻ ഇവിടെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഇന്ന് വരെ മാറിപ്പോയിട്ടില്ല, ഇവിടെ തന്നെയാണ് പഠിച്ചത്. പക്ഷെ എൻ്റേതായ കാരണങ്ങൾ കൊണ്ട് ഞാൻ വരാതിരുന്നിട്ടുണ്ട്, ബ്രേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ തന്നെയാണ് ഞാൻ വന്നത്. അങ്ങനെ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുക, ഇവിടെ ആകുമ്പോൾ ഇവിടെ, അവിടെ ആയിരുന്നപ്പോൾ ഫ്രണ്ട് ബെഞ്ചിൽ. പിന്നെ നന്നായിട്ട് പഠിച്ചു. പിന്നെ ദൈവം എപ്പോഴായാലും നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴായാലും നമ്മൾ അതിൻ്റെ ഫലം തരും, സാറിന് തരും. പഠിക്കണം, ആരും നിർത്തിയിട്ട് പോകരുത്. ഇവിടെ ഇവിടെ സാറ് പറഞ്ഞ പോലെ ഈ ഇപ്പുറത്ത് നോക്കുമ്പോൾ അക്കരെ പച്ചയെന്ന് പറഞ്ഞ് ഓടരുത്. വരണം, എല്ലാവർക്കും ജോലി കിട്ടും. എല്ലാവർക്കും നന്ദി.